പൂയംകുട്ടി മണികണ്ഠൻചാൽ ചപ്പാത്തിൽ ഒഴുക്കിൽപ്പെട്ട ബസ് ജീവനക്കാരനെ കാണാതായി. മണികണ്ഠൻചാൽ സ്വദേശി ബിജുവാണ് ഒഴുക്കിൽപ്പെട്ടത്. ദുഷ്കരമായ സാഹചര്യത്തിലും മണിക്കൂറുകളോളം നടത്തിയ തെരച്ചിലിൽ ബിജുവിനെ കണ്ടെത്താനായില്ല. സ്വകാര്യ ബസ് ജീവനക്കാരനാണ് ബിജു.
പൂയംകുട്ടിയിലെ മണികണ്ഠൻചാൽ ചപ്പാത്തിൽ ബുധനാഴ്ച രാവിലെ 6:30-യോടെയാണ് മണികണ്ഠൻചാൽ വർക്കൂട്ടുമാവിള ബിജു എന്ന രാധാകൃഷ്ണൻ ഒഴുക്കിൽപ്പെട്ടത്. ചപ്പാത്തിലൂടെ പൂയംകുട്ടി ഭാഗത്തേക്ക് നടന്നു പോകുമ്പോഴാണ് ബിജു അപകടത്തിൽപ്പെട്ടത്. ചപ്പാത്തിൽ മുട്ടോളം വെള്ളമുണ്ടായിരുന്നു. മറ്റൊരാൾ ബിജുവിനു മുമ്പേ നടന്ന് മറുകരയിൽ എത്തിയിരുന്നു. ചപ്പാത്തിൽ പകുതിയോളം എത്തിയപ്പോഴേക്കും ബിജുവിനെ വെള്ളം കൊണ്ടുപോയി. പ്രതീക്ഷിച്ചതിലുമേറെ വെള്ളവും ഒഴുക്കുമുണ്ടായിരുന്നതാണ് ബിജുവിന് വിനയായത്. ഐഷാസ് ബസ്സിലെ ജീവനക്കാരനായ ബിജു രാവിലെ ബസ്സിൽ ജോലിക്ക് കയറാൻ പോകുമ്പോഴാണ് അപകടമുണ്ടായത്.
വെള്ളം കടന്നു വന്നാൽ ഇത്രയും വലിയ വെള്ളമൊന്നും ഉണ്ടായില്ല. എല്ലാ വർഷവും ഉണ്ടാ ഈ വർഷക്കാലത്ത് വരും ചപ്പാത്ത് മൂടും. അതിന് പുറകിൽ വേറെ ചേട്ടൻ ഉണ്ടായിരുന്നാ പറഞ്ഞേ, പാലും കൊണ്ട് വന്ന മിൽമേല് പാലും കൊണ്ട് വന്ന. അദ്ദേഹം പുള്ളിയാണ് ആ കണ്ടിട്ടുള്ളത് ഇത് അദ്ദേഹം വെള്ളത്തിൽ പോയെന്നൊക്കെ. അദ്ദേഹം പെട്ടെന്ന് ഇവിടെ തെന്നി ഒഴുക്ക് താഴത്തേക്ക് പോയി. പുള്ളി അതുപോലെ തിരിച്ചും പോയി അങ്ങോട്ടേക്ക് തന്നെ. എന്നിട്ട് വള്ളത്തിൽ കയറിയാണ് ഇങ്ങോട്ട് വന്നത്. അങ്ങനെയാ ഉണ്ടായ. അതൊക്കെ മക്കളെ നമുക്കറിയാം, നമ്മൾ നേരിട്ട് കണ്ടെന്നുള്ളല്ലോ. എന്തോ വെള്ളം കൂടിക്കൊണ്ടിരിക്കുകയായിരുന്നേ. വെള്ളം ഇങ്ങനെ കടന്നു വന്നപ്പോഴായിരിക്കും പെട്ടെന്ന് വെള്ളം വന്നത്. ചപ്പാത്തിയുടെ വെള്ളത്തിൽ കൂടെ നടന്നു വന്നത് പുള്ളി. വെള്ളം കൂടി ഒഴുക്കത്ത് പെട്ടെന്ന് അങ്ങനെ പോയതാ.
ബിജു ഒഴുക്കിൽപ്പെട്ടതിനെക്കുറിച്ച് അറിഞ്ഞയുടൻ അധികൃതരുടെ ഇടപെടലുണ്ടായി. ഫയർഫോഴ്സിന്റെ സ്കൂബ ടീം വൈകാതെ എത്തി തെരച്ചിൽ ആരംഭിച്ചു. നാട്ടുകാരും പങ്കെടുത്തു. ചപ്പാത്തിന് താഴെ വിവിധ ഭാഗങ്ങളിൽ ബിജുവിനെ കണ്ടെത്താൻ തെരച്ചിൽ നടത്തിയിരുന്നു. ശക്തമായ മഴയും കുത്തൊഴുക്കും തെരച്ചിൽ ദുഷ്കരമാക്കുകയായിരുന്നു. ആന്റണി ജോൺ എംഎൽഎ ജില്ലാ കളക്ടറുമായി സംസാരിച്ചതിനെ തുടർന്ന് വൈകുന്നേരത്തോടെ എൻഡിആർഎഫ് സംഘവും തെരച്ചിലിൽ പങ്കുചേർന്നു. ബിജുവിനെ കണ്ടെത്തുന്നതുവരെ തെരച്ചിൽ തുടരുമെന്ന് എംഎൽഎ വ്യക്തമാക്കി.
ഇന്ന് രാവിലെ 6:15-ഓട് കൂടിയിട്ടാണ് പ്രിയപ്പെട്ട ബിജു അപകടത്തിൽപ്പെടുന്നത്. ഈ വിഷയം അറിഞ്ഞ ഉടൻ തന്നെ കോതമംഗലത്തു നിന്നുള്ള ഫയർഫോഴ്സിൻ്റെ സ്കൂബ ടീം അവരുടെ തെരച്ചിൽ ആരംഭിച്ചിരുന്നു. കോതമംഗലത്ത് വളരെ വിദഗ്ധരായുള്ള, കേരളത്തിൽ തന്നെ സ്കൂബ ടീമുകളിൽ ഏറ്റവും മികച്ച പരിശീലനം ലഭിച്ചിട്ടുള്ള അംഗങ്ങൾ തന്നെയാണ് ഇവിടെയും ഇപ്പോൾ തെരച്ചിലിന് നേതൃത്വം കൊടുക്കുന്നത്. ഇവിടുത്തെ ഒരു അടിയന്തര സാഹചര്യം ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം നേവിയുടെ സഹായം ആവശ്യപ്പെട്ടിട്ടുണ്ട്. എൻഡിആർഎഫിൻ്റെ ജില്ലയിൽ ചാർജുള്ള എൻഡിആർഎഫിൻ്റെ ടീം ഏതാണ്ട് ഒരു 1-1.5 മണിക്കൂറിനകം ഈ പ്രദേശത്തെത്തും. അപ്പോൾ സാധ്യമായ എല്ലാ നിലയിലുമുള്ള ശക്തമായ തെരച്ചിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. കോതമംഗലം തഹസിൽദാരും ബ്ലോക്ക് ഗ്രാമപഞ്ചായത്തിൻ്റെ അധ്യക്ഷന്മാരും മറ്റ് ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരുമൊക്കെ ഇപ്പോൾ പ്രദേശത്ത് എത്തിച്ചേർന്നിട്ടുണ്ട്.
പൂയംകുട്ടി മേഖലയിൽ കനത്ത മഴയാണ് ഉണ്ടായിരുന്നത്. ഇതുമൂലമാണ് പുഴയിൽ ജലനിരപ്പ് ഉയർന്നതും ചപ്പാത്ത് മുങ്ങിയതും.
ചൊവ്വാഴ്ച മുതൽ ചപ്പാത്തിലൂടെയുള്ള യാത്ര ദുഷ്കരമായിരുന്നു. ബ്ലാവനയിലെ ജങ്കാർ സർവീസും നിർത്തിവച്ചിരുന്നു. ഇതേ തുടർന്ന് മണികണ്ഠൻചാൽ, കല്ലേലിമേട് തുടങ്ങിയ പ്രദേശങ്ങളും വിവിധ ആദിവാസി ഉന്നതികളും ഒറ്റപ്പെട്ടു.
ഏകദേശം ആറോളം കുടികൾ മണികണ്ഠൻചാലിലും ബ്ലാവനുമായിട്ട് ഒറ്റപ്പെട്ട് കിടക്കുകയാണ്. തലവച്ചപാറ, കുഞ്ചിപ്പാറ, തേര, വാര്യം, ഉറിയംപെട്ടി, വെള്ളാരംകുത്ത്, ഈ നാല് കുടികളിലായിട്ട് ഏകദേശം 1000-ന്റെ അടുത്ത് ആള് കുടുംബങ്ങൾ തന്നെയുണ്ട്. അപ്പോൾ അത്രയും കുടുംബങ്ങൾ ഈ മഴ വന്നു കഴിഞ്ഞാൽ ഒറ്റപ്പെട്ടു പോവുകയാണ്.
GTV News, Pooyamkutty.